Praise the Lord. Hallelujah. യേശുവിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ മർമ്മത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ പരമായ ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ വിളി, സ്നേഹപൂർണത. സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക, സ്നേഹമായി തീരുക. കാരണം ദൈവം സ്നേഹമാണ്. അപ്പോൾ ദൈവത്തിൽ എത്തിച്ചേരുക. അപ്പം ഇതിൻ്റെ പലവിധ വഴികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. അപ്പോൾ അവിടെയാണ് ഹൃദയം നമ്മൾ വിശുദ്ധീകരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ ദൈവമല്ലാതെ, ദൈവത്തേക്കാൾ പ്രിയപ്പെട്ടതല്ലാതെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ലോകത്തിൻ്റെ മനുഷ്യൻ ചിന്തിക്കും, അയ്യോ അങ്ങനെയാണെങ്കിൽ വലിയ മണ്ടത്തരമല്ലേ. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, നമ്മുടെ സുഖങ്ങൾ, സന്തോഷങ്ങളൊക്കെ നമ്മൾ കളയാന്ന് പറഞ്ഞാൽ, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളൊക്കെ മാറ്റി നിർത്താന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അല്ലേ? അപ്പോൾ ഇതിന് അത് വലിയൊരു വലിയൊരു പ്രശ്നമല്ലേ? അത് സ്വാഭാവികമായിട്ട് വരാവുന്നൊരു ചിന്തയാണ്. പക്ഷേ നിനക്ക് ലഭിക്കുന്ന ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തന്ന ദൈവത്തെയാണ് നീ സ്വന്തമാക്കാൻ പോകുന്നത്. അപ്പം ഇവിടെയാണ് നമ്മൾ ഒരു മൽപ്പിടുത്തം വരിക. കാരണം നമുക്കിതെല്ലാം നമ്മൾ ഉടുതുണിയില്ല മറുതുണിയില്ലാതെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ്. ദൈവം തന്ന ദാനമാണ് നമ്മുടെ ജീവിതം. അപ്പം നമുക്കിപ്പോഴും സ്രഷ്ടാവിനേക്കാൾ ഉപരി സൃഷ്ടിയോടുള്ള ഒരു സ്നേഹം, ഇതാണ് പാപ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഏത് സൃഷ്ടിയാണ്, കർത്താവ് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന കാര്യമാണ്, എന്നേക്കാൾ അധികമായ അപ്പനെയോ അമ്മയോ ഭാര്യയോ മക്കളെയോ ഒന്നിനെ നീ സ്നേഹിക്കാൻ പാടില്ല. അങ്ങനെ വരുന്നിടത്ത് ദൈവസ്നേഹം നിങ്ങൾക്കെൻ്റെ ശിഷ്യനായിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളുടെ വിളിയെല്ലാം ശിഷ്യത്വത്തിലേക്കുള്ള വിളിയാണ്. അപ്പം ഈ ശിഷ്യത്വത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മളവിടെയാണ് ശിഷ്യത്വം. എന്ത് എന്താണ് ഇന്ന് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിങ്ങനെ ഈ ലോകത്തിൽ കുറേ ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന കുറേ പണിയെടുത്ത് കുറച്ച് പണമുണ്ടാക്കി കുറച്ച് സൗകര്യങ്ങളുണ്ടാക്കുക എന്നുള്ളതല്ല നമ്മുടെ വിളി. എന്ന് വെച്ച് ഇവിടെ ജീവിക്കുമ്പോൾ സൗകര്യങ്ങൾ വേണ്ടെന്നല്ല, സൗകര്യങ്ങളൊക്കെ ലോകത്തിൽ ദൈവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം അതല്ല.
അപ്പം നമ്മളുടെ വിളിയെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ശിഷ്യത്വം. കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് ശിഷ്യത്വത്തിലേക്കാണ്. അല്ലാതെ നമ്മൾ കുറച്ച് ഭക്തന്മാരായ കുറച്ച് ആത്മീയ കർമ്മങ്ങളൊക്കെ ചെയ്ത് ദിവസം പള്ളിയിലൊക്കെ പോയി നല്ല കുറച്ച് ആൾക്കാർ നടക്കുക എന്നുള്ളതല്ല. നമ്മളുടെ വിളി ശിഷ്യത്വമാണ്. അപ്പം ഈ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുമ്പം ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, ലൂക്കാ സുവിശേഷം പതിനാലാമത്തെ അധ്യായം, ഈശോ വളരെ കൃത്യമായിട്ട് യേശുവിൻ്റെ പുറകെ വരുന്ന ജനങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്. ഇരുപത്തിയഞ്ച് മുതലുള്ള വചനങ്ങൾ പറയാം. വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെ വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. അപ്പം നമ്മൾ ഇന്ന് ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുക, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, ഇന്ന് ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക്, പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസാണ് ക്രിസ്ത്യാനി. ഈ സൊല്യൂഷൻ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വളരും. ശിഷ്യത്വത്തിലേക്ക് വളരാനുള്ള ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ ഹൃദയത്തിൽ യേശു മാത്രം ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പം ഇവിടെയാണ് നമ്മുടെ ഒരു വലിയ പ്രതിസന്ധി കിടക്കുക. ഇവിടെയാണ് അനേകം മക്കൾ തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ അവർ ആത്മീയ ജീവിതത്തിൽ അവർ പരാജയപ്പെട്ടു പോകുന്നത് ഇവിടെയാണ്. സംഗതി യേശുവിൻ്റെ നാമത്തിലൊക്കെ തുടങ്ങും, യാത്രയൊക്കെ തുടങ്ങും. പക്ഷേ യാത്രയുടെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ നമുക്ക് ചില വില പ്രിയപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ ഇങ്ങനെ വന്ന് കയറി കയറി പതുക്കെ യേശുവിനെ അങ്ങ് ഞെരുക്കിക്കൊല്ലും. എന്നാണ് നമ്മൾ ഈ മുൾ മുള്ളിൻ്റെ ഇടയിൽ വീണ വചനമെന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ വന്ന് ഈ യേശുവിനെ ഞെക്കിക്കൊന്നിരിക്കുന്ന കഴിഞ്ഞ് ക്രിസ്ത്യാനി ഇന്ന് ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ ഈ വിളി ഇവിടെ വളരെ ശുദ്ധമാണ്. അപ്പം അതുകൊണ്ട് സ്നേഹം, ദൈവത്തെ നമ്മൾ സ്വന്തമാക്കണം. എന്തിനാണ് യേശുവിനെ സ്വന്തമാക്കുന്നത്? യേശു നമ്മളിൽ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് യേശു ലോകത്തിൻ്റെ വെളിച്ചമായി മാറിയതുപോലെ, യേശു ലോകത്തിൻ്റെ അനുഗ്രഹമായി മാറിയതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതങ്ങളും അനുഗ്രഹമായി മാറുക. ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന അധികാരം എന്താണ്? ലൂക്ക ഒൻപതിൽ പറയുന്നുണ്ട്. അവൻ ലൂക്കാ സുവിശേഷം ശിഷ്യത്വത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നൊരു അധ്യായം, ഒരു സുവിശേഷമാണ്. അതിൽ ഒൻപതാമത്തെ അധ്യായം നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന അധികാരം. ഇന്ന് ഈ അധികാരമെല്ലാം നമ്മൾ വളരെയധികം ഈ ഒരു കൃപ നമ്മളിൽ ഒഴുകേണ്ട സമയം കഴിഞ്ഞു. കാരണം ലോകം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് പരിഹാരം എവിടെയാണ്? പരിഹാരം നമ്മൾ ഓരോരുത്തരുമാണ് പരിഹാരമാകേണ്ടത്. നമ്മൾ സോളമനെയും സാംസനെയും അല്ലെങ്കിൽ ജോസഫിനെയും ദാനിയേലിനെയൊക്കെ കണ്ടു. അവരൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായ ദൈവിക പുരുഷന്മാരായിരുന്നു. അപ്പം ഈ കാലഘട്ടം മറ്റേത് കാലഘട്ടത്തേക്കാൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പം ഇവിടെ നമ്മൾക്ക് ചില അധികാരങ്ങൾ, ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് അധികാരങ്ങൾ ഇന്ന് നമ്മളിൽ ഉണ്ടാവണം. ഇതുണ്ടാകാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മുടെ ഭവനങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ പറയാം, അവൻ പന്ത്രണ്ട് പേരെയും വിളിച്ചു. ലൂക്ക ഒൻപതിൽ പറയാം, പന്ത്രണ്ട് പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. വീണ്ടും മത്തായി സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണും, മത്തായി സുവിശേഷത്തിൽ ശിഷ്യന്മാർക്കുള്ള ആ എക്സ്ട്രാ ഓർഡിനറി ഒരു ഗ്രേസിനെ കുറിച്ച് അവിടെ പറയുകയാണ്. മത്തായി സുവിശേഷം പത്താമത്തെ അധ്യായം, ഈ പന്ത്രണ്ട് പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതിയുടെ അടുത്തേക്ക് പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും അരുത്. പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു പ്രസംഗിക്കുവിൻ. എന്നിട്ട് പറയുകയാണ്, രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. അപ്പം ശിഷ്യന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഈ ഉത്തരവാദിത്വം, ഈ കൃപ നമ്മളിലൂടെ ഒഴുകപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ഇതിനുവേണ്ടി ലോകത്തിൽ അനേകം മനുഷ്യർ കാത്തിരിക്കുക. ഇതിനുവേണ്ടി നമ്മളിങ്ങനെ ഏതെങ്കിലും ധ്യാനമന്ദിരത്തിൽ പോയി നിൽക്കേണ്ടതല്ല. നമ്മളെല്ലാവരുടെ വീടുകളിൽ ഈ പ്രശ്നങ്ങളുണ്ട്. We should become the disciples of Christ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് നമ്മൾ വളരാത്തത് വെച്ചാൽ ഈ ഈ അധികാരങ്ങളെല്ലാം സ്വർഗം നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യേണ്ട അധികാരങ്ങളാണ്, നമ്മളിലൂടെ ഒഴുകപ്പെടേണ്ട അധികാരങ്ങളാണ്. മർക്കോസ് സുവിശേഷത്തിൽ വീണ്ടും പറയുന്നുണ്ട്, എല്ലാ സുവിശേഷത്തിലും വളരെ അധ്യാ ആധികാരികമായിട്ട് ഈശോ പറയുന്ന കാര്യങ്ങളാണ്. മർക്കോസ് സുവിശേഷത്തിൽ അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരെയും സുവിശേഷം അറിയിക്കണം, എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അപ്പം എന്താണ് വിശ്വസിക്കുന്നവരോട്? മർക്കോസ് പതിനാറ് പതിനേഴ് പറയുകയാണ്, വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായത് എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല, അവർ രോഗികളുടെ മേൽ കൈവയ്ക്കും, അവർ സുഖം പ്രാപിക്കും. ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ദാമ്പത്യത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ, നമ്മുടെ ബിസിനസ്സുകളിൽ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. സാത്താനും അവൻ്റെ എല്ലാ പാപത്തിൻ്റെ ഫലങ്ങളും രോഗങ്ങളും കൂടോത്രങ്ങളും മറ്റെല്ലാവിധ സംവിധാനങ്ങളും വന്ന് നമ്മളെ നശിപ്പിച്ചു, ലോകത്തെ നശിപ്പിക്കുന്നു, നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്? നമ്മൾ നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവിക പദ്ധതിയിലേക്ക് നമ്മൾ വരുന്നില്ല. നമ്മളിങ്ങനെ ഇനിയും ലോകത്തിൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ നേടാൻ പറ്റുമോ, കുറച്ച് സുഖങ്ങൾ കിട്ടുമോ, എൻ്റെ സന്തോഷങ്ങൾ കിട്ടുമോ, ഇതിനു വേണ്ടിയിട്ടുള്ളൊരു ഭക്തിയാണ്. അല്ല, we have a great responsibility. കാരണം ക്രിസ്തുവിലായിരിക്കുന്നത് നമ്മൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. അവൻ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് ഈ ലോകത്തിലേക്ക് വന്നവൻ, നമ്മളും ഈ ലോകത്തിൻ്റെ യേശുക്രിസ്തു ഭൂമിയിൽ വന്നതിനെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ പറയുന്നൊരു വാക്യമുണ്ട്. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടിൽ പറയണം, ദൈവപുത്രൻ പ്രത്യക്ഷനായി പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവപുത്രൻ ഭൂമിയിൽ പ്രത്യക്ഷനായിരിക്കുന്നത്.
അപ്പം ഈ പിശാചിങ്ങനെ ലോകത്തിൽ പല രീതിയിൽ കുടുംബങ്ങളെ തകർക്കുന്നു, വ്യക്തികളെ തകർക്കുന്നു, സംവിധാനങ്ങളെ തകർക്കുന്നു, ഓർഗനൈസേഷനെ തകർത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ തകർന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നൊരു ലോകത്തിൽ ഹേ ക്രിസ്ത്യാനി, ലോകം നിന്നെ നോക്കുകയാണ്. റോമാലേഖനത്തിൽ പറയുന്നത് സർവസൃഷ്ട പ്രപഞ്ചങ്ങൾ ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കാരണം അത് ജീർണതയ്ക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ലോകം ഇന്നൊരു ജീർണതയ്ക്ക് അടിമപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ ലോകം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം സാത്താനാണ്. ഈ സാത്താനെ നമുക്ക് ലോകത്തിൻ്റെ സംവിധാനം വെച്ചിട്ട് തീർക്കാൻ പറ്റത്തില്ല. Is a spirit, this a spiritual battle. ഈ ഒരു ആത്മീയ യുദ്ധമാണ്. അപ്പം ഈ യുദ്ധത്തിൽ നമ്മൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അധികാരവും സ്ഥാനങ്ങളും ഉപയോഗിച്ച് ഇവൻ്റെ ആധിപത്യങ്ങൾ തകർക്കാൻ വേണ്ടി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതാണ്. So we have a goal and purpose. അപ്പം നമ്മൾ ഈ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ, ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ യേശുവിനെ അല്ലാതെ വേറെ ഒന്നിനും നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കരുത്. അങ്ങനെ ക്രിസ്തു നമ്മളിൽ ജീവിക്കുമ്പോഴാണ് ക്രിസ്തു ശിഷ്യന്മാരായി നമ്മൾ മാറുന്നത്. അല്ലാതെ നമ്മൾ ക്രിസ്തുവിനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ക്രിസ്തു ശിഷ്യന്മാരാവുന്നില്ല. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കും. അപ്പോൾ യേശു യേശു വളരെ കൃത്യമായിട്ട് പറയാണ് ലൂക്കാസ് സുവിശേഷത്തിലെ പതിനാലില്. അപ്പം ഇങ്ങനെ വലിയൊരു ജനക്കൂട്ടം യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ നേരത്തെ പറഞ്ഞ പോലെ അപ്പം കിട്ടാൻ വേണ്ടി കാര്യസാധ്യതയോടെ നടന്നുകൊണ്ടിരിക്കുന്ന ജനമാണ്. ആ ജനത്തിനെ ഒരിക്കലും യേശു പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മുടെയൊക്കെ ഒരു പ്രശ്നം ഇതാണ്. ഇന്ന് കാര്യം നടക്കാൻ വേണ്ടി, ഈ ലോകത്തിലെ കുറേ കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥനയും ധ്യാനങ്ങളുമായിട്ട് നടക്കുന്ന ഒരു ജനത്തിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. വരൂ വരൂ വരൂ, അടുത്ത പ്രശ്നം ശരിയാക്കി തരാം, ആ പ്രശ്നം ശരിയാക്കി തരാം, ഇങ്ങോട്ട് ചെയ്യൂ അങ്ങോട്ട് ചെയ്യൂ. ഈശോ വളരെ ക്ലിയറാണ്. എന്താണ് ഇങ്ങനെ ജനം എപ്പോഴും ഉണ്ട്, ജനത്തിനിങ്ങനെ പുറകെ നടക്കുന്ന ഒരു, ഒരു ഹോബിയാണല്ലോ. നമുക്കെല്ലാം ഇങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വളരെ സന്തോഷമാണ്. പക്ഷെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ജനക്കൂട്ടത്തെ നോക്കിയിട്ട് പറയാണ്, ഒരു വലിയ ജനക്കൂട്ടങ്ങൾ, ലൂക്കാ പതിനാല് ഇരുപത്തിയഞ്ച്, വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു, ഹ്യൂജ് ക്രൗഡ്. അപ്പം നമ്മളിന്ന് ക്രൗഡ് പുള്ളിങ്ങിന് വേണ്ടിയാണ് നമ്മൾ നടക്കുന്നത്. എൻ്റെ എൻ്റെ ശുശ്രൂഷയ്ക്ക് എത്ര പേര് വന്നു, എൻ്റെ ധ്യാനമന്ദിരത്തിൽ എത്ര പേരുണ്ട്, ഇന്നത്തെ കൺവെൻഷൻ എത്ര പേരുണ്ട്, ഓ ലക്ഷക്കണക്കിന് ആൾക്കാർ എന്ന് പറയുമ്പോൾ ഭയങ്കര ക്രെഡിറ്റാണ്. ഈ ക്രൗഡിനെയൊക്കെ യേശു ആട്ടി ഓടിക്കുകയാണ്. കാരണം I am not come here to crowd പുള്ളിങ്ങിന് വന്ന ആളല്ല ഞാൻ. ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്ന ഈ ലോകത്തിൻ്റെ വിത്താകാൻ, ഉപ്പാകാൻ വിളിക്കപ്പെട്ടതാണ്. നീ ഈ ലോകത്തിൻ്റെ അനുഗ്രഹമായി മാറ്റപ്പെടണം. അപ്പം അതിന് യേശു വളരെ കൃത്യമായിട്ട് പറയാം, വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു, അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു. അതായത് ജനക്കൂട്ടം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ നിന്നിട്ട് പറയുകയാണ്, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെ വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുക.
അപ്പം നമ്മളിന്നൊരു ഭക്തജനം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഭക്തജനം ലോകത്തിലെല്ലാ സ്ഥലത്തിലും ഉണ്ട്. ഭക്തജനം ഹിന്ദു ഹിന്ദു മതത്തിലുണ്ട്, മുസ്ലിം മതത്തിലുണ്ട്. ഇവിടേക്ക് ഇന്ന് മറ്റേത് കാലഘട്ടത്തെക്കാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളും കുറേ ഭക്തന്മാരിങ്ങനെ ഉണ്ടായി. എന്താണ് ഭക്തി കൊണ്ടൊരു ഗുണവുമില്ല. ഭക്തി നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഘടകം മാത്രമാണ്. ഭക്തി ഉണ്ട്, അതിൻ്റെ അകത്തുണ്ട്, പക്ഷെ അത് അത് വെറും ഒരു നിസ്സാര കാര്യമാണ്. നമ്മുടെ വിളി ഭക്തനാവുക എന്നുള്ളതല്ല. Our call is to become a disciple, an ambassador of Christ. ഇതിനുള്ള അധികാരവും ആധിപത്യവും എല്ലാം തന്നിരിക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലും ശിഷ്യന്മാർ ഉയർത്തെഴുന്നേൽക്കാൻ പോകുമ്പോൾ ഈശോ പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ അധികാരം നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. അത് പാപം മാത്രമല്ല, പാപം സഭയിൽ നമ്മൾ അഴിക്കപ്പെടും. ബാക്കി എല്ലാവിധ പീഡകളിൽ നിന്നും രോഗങ്ങളിലും ദുരിതങ്ങളിൽ നിന്നും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മക്കളെ വിമോചിപ്പിക്കുവാനുള്ള അധികാരം ആധിപത്യം തന്നിരിക്കും. അതിലേറ്റവും കൂടുതൽ മോചിപ്പിക്കേണ്ട മേഖലയാണ് പാപത്തിൻ്റെ അടിമത്തം, പൈശാചിക ബന്ധനത്തിന് അടിമത്തം. ഇന്ന് നമ്മൾ കാണിക്കുന്ന പൈശാചിക ബന്ധന അടിമത്തമല്ല. ഇന്ന് കാണിക്കുന്ന അടി പൈശാചിക ബന്ധം പറഞ്ഞാൽ ചുമ്മാ ഈ ലോകത്തുള്ള ചില ചില ഊച്ചാളി അരൂപികളുടെ ഇതാണ്. അടിസ്ഥാനപരമായി ഏഴ് പിശാചുക്കളാണുള്ളൂ, അല്ലേ? മർക്കോസ് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. മർക്കോസ് സുവിശേഷം ഈശോ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശിഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ അവസാന കാലത്തിൽ പറയുകയാണ്, ഈശോയുടെ പ്രത്യക്ഷീകരണം നടക്കുകയാണ്. പതിനാറാമത്തെ അധ്യായം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. ആർക്കാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്? മഗ്ദലന മറിയത്തിനാണ്. ഒൻപതാമത്തെ വചനം, ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം യേശു ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. ഇന്നും ഈ ഏഴ് പിശാച് എല്ലാ ക്രിസ്ത്യാനിയുടെ ഉള്ളിലുണ്ട്. അഹങ്കാരത്തിൻ്റെ രൂപി, അതിനനിയത്തി സ്വാർത്ഥത, ഇത് രണ്ടും ഒരുമിച്ച് പോകും. രണ്ട്, അസൂയയുടെ അരൂപി, കോപത്തിൻ്റെ അരൂപി, വെറുപ്പ്, വിദ്വേഷ, വൈരാഗ്യത്തിൻ്റെ അരൂപി ലോകത്തിങ്ങനെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുക നമ്മളിലുണ്ട്. നാല്, ജഡിക ആസക്തിയുടെ അരൂപി, ഇതിനാണ് ലോകം മുഴുവൻ അടിമപ്പെട്ട് കിടക്കുന്ന അരൂപി. അഞ്ച്, ഭോജനാസക്തിയുടെ അരൂപി. ആറ്, ദ്രവ്യാസക്തിയുടെ അരൂപി. ഇതില്ലാത്ത ആരും ലോകത്തിലില്ല. ഏഴ്, അലസതയുടെ അരൂപി. ഇങ്ങനെ അടിസ്ഥാനപരമായി ഏഴ് പിശാചുക്കളിൽ ബന്ധനസ്ഥരായിരിക്കുന്നതാണ് ഈ ലോകത്തിലെ മനുഷ്യൻ. ഇതിൽ നിന്നാണ് മനുഷ്യനെ പുറത്താക്കേണ്ടത്. ഇതിൽ നിന്ന് പുറത്താകുന്നവൻ്റെ ജീവിതത്തിൽ ബാക്കി എല്ലാ ഡൂക്കിലി സാധനങ്ങളും പോയിക്കോളും. നമ്മളിന്ന് ബന്ധന പ്രാർത്ഥന അത് ഇതെന്ന് പറഞ്ഞിട്ട് അടിസ്ഥാനപരമായ സാത്താനെ പൂജിച്ച് നടക്കുന്ന ക്രിസ്ത്യാനി, നിന്നെ കൊണ്ട് ഈ ലോകത്തിന് എന്ത് ഗുണം?
കാരണം you are a slave of Satan. നമ്മളെങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ സാത്താൻ. ഇങ്ങനെ ചില നമ്പറൊക്കെ കാണിച്ച് ഒരിളക്കവും ഒരു ഒച്ചപ്പാടും ഒരു ഇതൊക്കെ കാണിക്കും. ആ അവൻ്റെ അകത്ത് എന്തോ ഒരു സാധനം പോയെന്ന് പറയും. എന്ത് സാധനം പോകാനായിട്ടാണ്? അടിസ്ഥാനപരമായി ഏഴ് പിശാചുക്കൾ നമ്മളിൽ ഭരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമ്മളിൽ ഈ ക്രിസ്തുവിൻ്റെ ശക്തി, ഇത് നമ്മൾ ഓരോ ക്രൈസ്തവ ഓരോ ബാപ്റ്റൈസ്ഡ് ക്രിസ്ത്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. നീ കൈകൾ വെച്ചാൽ പിശാച് പുറത്തു പോകും. നീ കൈ വെച്ചാൽ രോഗികൾ സുഖപ്പെടണം. നീ മരിച്ചവരെ ഉയർപ്പിക്കണം. കുഷ്ഠരോഗികളെ ശുദ്ധരാക്കണം. ഇതെല്ലാം നമുക്ക് നൽകപ്പെട്ടു. നീ മാരകമായി എന്ത് കുടിച്ചാലും നിന്നെ ബാധിക്കത്തില്ല. നീ സർപ്പങ്ങളെ കൈകളിലെടുക്കുന്നവനാണ്. ഏത് തിന്മയുടെ സ്വാധീനം ബാധിച്ച് ഇങ്ങനെ ഈ ലോകത്തിന് എല്ലാത്തിൻ്റെ മേലും അധികാരം കർത്താവ് നൽകിയിരിക്കുക. പക്ഷേ ഈ അധികാരം നമ്മൾക്ക് വേറെ നമ്മൾ ശിഷ്യത്വത്തിലേക്ക് വളരണം. ഇന്ന് നമ്മൾ ശിഷ്യത്വത്തിൽ വളരാത്തത് കൊണ്ടാണ് നമ്മുടെ മക്കള്, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മാതാപിതാക്കള്, സഹോദരങ്ങള്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പലരും ഇന്ന് പലവിധ ദുരിതങ്ങളിൽ കിടക്കുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മൾ എക്സസൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ക്രിസ്തുവിലുണ്ട്. ഈ രോഗസൗഖ്യം രോഗസൗഖ്യം തന്നെ നമ്മൾ കൺവെൻഷനിൽ മാത്രം നടക്കേണ്ട പരിപാടിയല്ല. ഇന്ന് നമ്മളിതാണ്, ഇതൊരു ഒരു ഒരു പ്രസ്ഥാനമാക്കി മാറ്റി വെച്ചിരിക്കുക. Healing and deliverance is your part of your life. ഇത് നിന്റെ ജീവിതത്തിൽ ഉടനീളം നടക്കേണ്ട കാര്യമാണ്. പത്രോസ് ശ്ലീഹയും പൗലോസ് ശ്ലീഹയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനു വേണ്ടി ഒരു പന്തൽ കെട്ടിയിട്ട് പരിപാടി നടത്തേണ്ട കാര്യമില്ല. This has to happen in your day to day life. ആ തരത്തിലേക്ക് നമ്മൾ വരണം. ഇതിനുള്ള പേരാണ് പരിശുദ്ധി. അപ്പം ഈ സ്നേഹം, ദൈവത്തെ സ്നേഹിക്കണം. അപ്പം അതിനെന്ത് വേണം? ഈ ലോകത്തിലെ ലോകത്തുള്ള കാര്യങ്ങളെല്ലാത്തിനും നമ്മൾ സെക്കൻഡറിയാണ്. മാതാപിതാക്കളെയൊക്കെ എന്നെ മാതാപിതാക്കളെ സ്നേഹിക്കണ ദൈവം പറയും, പക്ഷേ ദൈവത്തേക്കാൾ അധികമായി ഒന്നിനെയും സ്നേഹിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമ്മൾക്ക് ഈ അധികാരവും ആധിപത്യം കിട്ടുക. ഈ അധികാര ആധിപത്യം കിട്ടുമ്പോഴാണ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മക്കളിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വരെ നമ്മൾ മോചിപ്പിക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ അകത്ത് പാപത്തിലേക്കും അനുതാപത്തിലേക്ക് മക്കളെ നയിപ്പിക്കുക. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രഥമമായ അനുതാപത്തിലേക്ക് നയിക്കുക. അനുതാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികൾക്ക് പാപക്ഷമ മേടിച്ചു കൊടുക്കുക. സഭയിൽ നമുക്ക് അവൈലബിൾ ആണ്. Then you lay your hand over them and deliver them. നമ്മളിതിനു വേണ്ടി പ്രത്യേക പന്തലിട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിത് വലിയൊരു ഒരു കലാപരിപാടിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഏതാണ്ട് ചില ആൾക്കാർക്ക് മാത്രമുള്ളൊരു ഒരു സംവിധാനമാകില്ല. Every baptized Christian, you are a priest. You have the authority in Christ. അതുകൊണ്ട് പക്ഷെ നമ്മൾ ഈ ശിഷ്യത്വത്തിലേക്ക് വളരണം. നമുക്ക് ഈ ശിഷ്യത്വത്തിലേക്ക് വളരാൻ താല്പര്യമില്ല. കാരണം നമ്മൾ ഭക്തമാർഗത്തിൽ നിൽക്കുകയാണ്. ഭക്തമാർഗത്തിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വില കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ സുഖങ്ങളും സന്തോഷങ്ങളും കൂടുതൽ സൗകര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. ഇതാണ് ഭക്തി എന്ന് പറയുന്നത്. ലോകത്ത് കാണുന്ന മുഴുവൻ ഈ ഭക്തിയാണ്.
ഈ ഭക്തിയിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. കാരണം the world demands, സൃഷ്ടപ്രപഞ്ചം ഒരു വെളിപ്പെടുത്തൽ, നിന്നിലുള്ള ദൈവത്തിൻ്റെ മകൻ്റെ ആ ആ അധികാരത്തിലേക്ക്, ആധിപത്യത്തിലേക്ക് നീ കടന്നു വരുന്നതിന് വേണ്ടി ലോകം കാത്തിരിക്കുകയാണ് മകനെ. നീ ഒരു സുവിശേഷം പ്രസംഗിക്കേണ്ടതുണ്ട്, നീ ഒരാളെ കൈവെക്കേണ്ടതുണ്ട്, നിന്നിലൂടെ അനേകർ രക്ഷപ്പെടേണ്ടതുണ്ട്. ഒരു ലോകം കാത്തിരിക്കുകയാണ്. പക്ഷെ നമ്മളിങ്ങനെ എല്ലാവരും നമ്മളതായിട്ട് പിശാച് നമ്മളെ കൊണ്ടുപോയി ഈ ലോകത്തിലെ കുറേ വ്യാപാരങ്ങൾ, കുറേ സൗകര്യങ്ങളൊക്കെ, കുറേ നേട്ടങ്ങളൊക്കെ കാണിച്ചിങ്ങനെ സ്വസ്ഥമാക്കി ഇരുത്തിയിരിക്കുകയാണ്. ആ ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ല, ഞാൻ തോന്നിവാസങ്ങളൊന്നും ചെയ്തു. പാപം ചെയ്യാതിരിക്കുന്നതല്ല നമ്മുടെ വിളി. പാപം നമ്മളിൽ ബാധിക്കത്തില്ല, പാപം നമ്മളെ സംബന്ധിച്ച് നമ്മളെ സ്വാധീനിക്കത്തില്ല. അപ്പോൾ നമ്മളെ വിളി എന്ന് വെച്ചാൽ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. ഈ രക്ഷയുടെ അനുഭവം എല്ലാ മക്കളും കൊടുക്കാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഉത്തരവാദിത്തത്തിലേക്ക് നമ്മൾ വളരാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഭവനങ്ങളിലെല്ലാം പല പ്രശ്നങ്ങൾ കിടക്കുകയാണ്. നമ്മൾ കൈവച്ചാൽ മാറാവുന്ന രോഗങ്ങളേ ഉള്ളൂ നമ്മുടെ കുഞ്ഞുങ്ങളിൽ. എൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ മൂന്നാല് പേര് I C യുവിൽ മരണക്കിടക്കയിൽ കിടന്നവരാ. അവിടെയൊന്നും ഒരു ഒരു വൈദികനോ അല്ലെങ്കിൽ ഒരു സുവിശേഷ പ്രഘോഷനോ കടന്നു വരത്തില്ല I C യുവിൻ്റെ അകത്ത്. You have to lay your hands and for that you don't need an extraordinary grace ഒന്നും ആവശ്യമില്ല. നിന്നിൽ നിക്ഷേപിത ഒരു അപ്പനെന്ന രീതിയിൽ, ഒരു ദൈവത്തിൻ്റെ ശിഷ്യനെന്ന രീതിയിൽ നീ കൈവച്ചാൽ കർത്താവ് പ്രവർത്തിച്ചിരിക്കും. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അല്ലാതെ നമ്മുടെ ആരും കൈക്ക് കിട്ടിയ പ്രത്യേക കഴിവൊന്നുമല്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ ശുദ്ധരാക്കപ്പെടും. ഓക്കെ, എന്തുകൊണ്ട്? എൻ്റെ ശക്തി, നിന്നിലുള്ള എൻ്റെ ശക്തി അവരിലേക്ക് ഒരുങ്ങുകയാണ്. നമ്മളിതിനു വേണ്ടി വലിയ കാര്യം ചെയ്യണം. നമ്മുടെ വിളി എന്താ? ശിഷ്യത്വത്തിലേക്ക് വളരണം. ശിഷ്യത്വം നമ്മുടെ വിളിയാ. ശിഷ്യത്വം എന്ന് പറഞ്ഞാൽ എന്താ? മാനസാന്തരത്തിൻ്റെ അടയാളമാണ്. ഇന്ന് നമ്മൾ മാനസാന്തരം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമ്മളേതാണ്ട് കുറച്ച് പാപങ്ങളൊക്കെ വർജിച്ച് കുറച്ച് സുഖമായിട്ട് അല്ല. മാനസാന്തരത്തിൻ്റെ വിളി എന്ന് പറയുന്നത് പാപം ചെയ്യാതിരിക്കുന്നതല്ല, പാപത്തെ വർജിക്കുന്നതല്ല. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ we have A call. ശിഷ്യത്വം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളുടെ അധികാരത്തിലേക്ക് വരിക എന്നുള്ളതാണ് അതിനാ ശിഷ്യത്വം എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാം ഈ മക്കളുടെ ദൈവിക മക്കൾ ഏദൻ തോട്ടത്തിൽ ആദത്തിന് കൊടുത്ത ആധിപത്യം, അധികാരം എല്ലാ ജീവികളുടെ മേലും എല്ലാ സൃഷ്ടിയുടെ മേലും അവൻ അധികാരം കൊടുത്തെന്ന് പറയാം. അത് തന്നെയാണ് മക്കളുടെ അവസാനം. ഇത് തന്നെയാണ് ശിഷ്യത്വം. ഈ ശിഷ്യന്മാർക്ക് ഈ അധികാരം കൊടുക്കുകയാണ്. യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുമ്പോൾ ഇതാ യേശു പറയാ, ഇതാ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, അത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. Exercise this authority. അപ്പോൾ ഈ അതോറിറ്റി കിട്ടുന്ന എങ്ങനെയാ? ഇത് ക്രിസ്തുവിൻ്റെ അതോറിറ്റിയാണ്. ഈ ക്രിസ്തുവിൻ്റെ അതോറിറ്റി നമ്മളിൽ വരണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ ശിഷ്യത്വം എന്ന് പറയുന്നത്. ഈ അതോറിറ്റിയാണ് ഏദൻ തോട്ടത്തിൽ ആദത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ ആദത്തിന് ഈ അതോറിറ്റി നഷ്ടമായത് എങ്ങനെയാണ്? അവൻ ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ പുറകെ നടന്നതിൻ്റെ കുഴപ്പമാണ്. ഇന്ന് നമ്മളിതിൻ്റെ പുറകെ നടന്നിട്ട് യാതൊരു ഗുണമില്ലാത്ത യൂസ്ലെസ് ക്രിസ്ത്യൻസ് ആയിട്ട് നമ്മൾ നടക്കുകയാണ്. You have lost your salt. നിന്നുള്ള ഉപ്പിൻ്റെ ഉപ്പിൻ്റെ ഉറ കെട്ടുപോയി. ഉറ കെട്ടുപോയിട്ട് ഉറ ഉപ്പുണ്ടായിട്ട് എന്താ കാര്യം ഇരിക്കണത്? ഉറ എന്ന് പറയുന്നത് എന്താണ്? ഈ ദൈവസ്നേഹം, പരിശുദ്ധാത്മ അഭിഷേകം തന്നെയാണ്. ഈ അഭിഷേകം നമ്മളിൽ നിൽക്കണമെന്നിൽ ഇത് ശിഷ്യന്മാരിലേക്കാണ് ഈ അഭിഷേകം വരുന്നത്, ശിഷ്യത്വത്തിലേക്കാണ് വരുന്നത്. ഇതിനൊരു വില കൊടുക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയണത്, ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കത്തില്ല. അപ്പം ശിഷ്യന്മാർക്കൊരു വിളിയുണ്ട്. ഏത് കുരിശാണ്? സ്വന്തം കുരിശെന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ ഒരു കുരിശാണ്. അപ്പം ഈ കുരിശ് നമ്മൾ വഹിക്കണം. സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധ വേദനകളാണ്. അപ്പോൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഈശോ നമ്മളെ കുരിശ് എടുത്ത് നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും ഏറ്റെടുക്കുകയാണ്, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയാണ്. ഇതുപോലെ നമ്മളും ഈ ലോകത്തിലുള്ള മക്കളുടെ പാപത്തിന് പരിഹാരം ചെയ്ത് അവരെ വീണ്ടെടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ്. ഇതിനൊക്കെ സ്നേഹം ആവശ്യമാണ്. അപ്പം ഇതാണ് നമ്മളുടെ വിളി. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സഹജീവികൾ ഇതുപോലെ പലവിധ പാപത്തിൻ്റെയും പൈശാചികതയുടെയും അടിമത്തത്തിൽ കിടക്കുന്ന മക്കളുണ്ട്. ഈ മക്കളെ യേശു എങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഇതിൽ കിടക്കുന്ന മക്കളെ വിമോചിപ്പിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ താഴെ കിടക്കുന്ന മക്കളെ വിമോചിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഇതിന് പ്രത്യേക എന്താ പറയുക, തെരഞ്ഞെടുപ്പ് വിളിയൊന്നും ആവശ്യമില്ല. ഇത് പ്രത്യേകം കുറച്ച് സുവിശേഷ പ്രഘോഷകരും അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാർക്കുള്ളതല്ല. Every baptized Christian, you have this authority. പക്ഷെ നീ അതോറിറ്റിയിലേക്ക് വളരണം, അതിനൊരു വില കൊടുക്കണം. ഈ വില കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. പക്ഷേ ഈ വില കൊടുക്കാൻ തയ്യാറായതിൻ്റെ ഫലമെന്താ എന്ന് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വലിയ വില കൊടുത്തോണ്ടിരിക്കുകയല്ലേ. സാത്താൻ കയറി മെഴുകുകയല്ലേ, അവൻ കയറി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അവൻ വരുന്ന മൂന്ന് കാര്യത്തിനാണ്: മോഷ്ടിക്കുവാൻ, കൊല്ലുവാൻ, നശിപ്പിക്കുവാൻ. ഇന്ന് ക്രിസ്ത്യാനിയുടെ സാമ്പത്തിക മേഖല മോഷ്ടിക്കപ്പെട്ടിട്ടില്ലേ? You are the poorest fellow in this in in this state. നിന്റെ ആരോഗ്യ മേഖല തകർക്കപ്പെടുകയല്ലേ? നിന്റെ കുടുംബ ബന്ധങ്ങൾ തകർക്കപ്പെടുകയല്ലേ? നിന്റെ മക്കൾ വഴിയാധാരായിക്കൊണ്ടിരിക്കുകയല്ലേ? കാരണം എന്താ? നിനക്ക് ഈ വില കൊടുക്കാൻ താല്പര്യമില്ല. അപ്പൊ ഈ വില കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ സാത്താൻ കയറി നമ്മളുള്ളതെല്ലാം എടുത്തോണ്ട് പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വില കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനമെല്ലാം നമ്മൾ റിസ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കും. ഇത് നമ്മൾ നിലനിൽക്കേണ്ടല്ലേ, തലമുറകളോളം നിലനിൽക്കേണ്ട കൃപകളാണിത്. അപ്പം നമ്മൾ ഈ ലക്ഷ്യത്തിലേക്ക് വളരാത്തത് കൊണ്ടും നമ്മളിന്നും സാത്താൻ നമ്മളെയും ലോകത്തിൻ്റെ കുറേ കാര്യങ്ങൾ, സുഖങ്ങൾ, സന്തോഷങ്ങൾ, ഭൗതിക നേട്ടങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ ഭക്തിമാർഗത്തിൽ നടക്കുകയാണ്. ഭൗതിക കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല ക്രൈസ്തവ ജീവിതം. നമ്മൾ ഈ ലോകത്തിൻ്റെ ഉപ്പായി, ഭൂമിയുടെ ഉപ്പായി, ലോകത്തിൻ്റെ വെളിച്ചമായി. ഈ വെളിച്ചം എന്ന് പറഞ്ഞാൽ എന്താ? വെളിച്ചം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, രക്ഷയുടെ വെളിച്ചം. മത്തായി സുവിശേഷം കർത്താവ് ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വചനം എങ്ങനെയാ പറയാം? മത്തായി സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, പതിനാറാമത്തെ വചനം, അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു, മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കും. ഈ ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കുകയാണ് നമ്മുടെ വിളി.
ഇങ്ങനെ ഈ വിളി അനുസരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ വേലയനുസരിച്ച് നമ്മൾ ഈ ദൗത്യം നിർവഹിക്കുമ്പോൾ നിനക്ക് വേണ്ടതെല്ലാം ദൈവം പ്രൊവൈഡ് ചെയ്തിരിക്കും. നീ അതിനെക്കുറിച്ച് ആകുലപ്പെടണ്ട, നീ അതിനെക്കുറിച്ച് അസ്വസ്ഥനാകണ്ട. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനറിയാം. അപ്പം നമുക്ക് ആവശ്യമുള്ളതെല്ലാം സ്വർഗം പ്രൊവൈഡ് ചെയ്യും. എപ്പോഴാണ്? നമ്മൾ ഈ ദൗത്യം നിർവഹിക്കണം. രണ്ട്, ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന എന്നും യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എപ്പോഴാണ് ആ വാഗ്ദാനം? എവിടെയാണ് കൊടുക്കണത്? ആ വാഗ്ദാനം ചുമ്മാ വീട്ടിലിരിക്കുന്നവർക്ക് കൊടുക്കുന്ന വാഗ്ദാനമല്ല. ആ വാഗ്ദാനം ഇങ്ങനെയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ വചനങ്ങളിങ്ങനെ: യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. എപ്പോഴാണ് യുഗാന്തം വരെ ഉണ്ടാകുന്നത്? നമ്മളിൽ നിക്ഷിപ്തമായ ഈ വലിയ ദൗത്യമാണ്. The great commission എന്ന സഭ അതിനെ പഠിപ്പിക്കും. നീ എന്തു ചെയ്യുന്നു ഈ കമ്മീഷനുമായിട്ട്? ഈ ഉത്തരവാദിത്തത്തിൽ നീ എവിടെ നിൽക്കുന്നു നോക്കുക. ഇതാണ് നിൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ കാരണം. അല്ലാതെ നിൻ്റെ കാർന്നവന്മാരെന്ത് പാപം ചെയ്ത് നിന്നെ ബാധിക്കത്തില്ല. It is been cancelled on the cross of Calvary two thousand. എത്ര വലിയ തലമുറ ശാപമുണ്ടോ, എത്ര പാരമ്പര്യമായ രോഗമുണ്ടോ, ഏതെല്ലാം രീതിയിലുള്ള തിന്മകൾ നിന്റെ ജീവിതത്തിലുണ്ടോ, everything will be cancelled when you are united in Christ. നീ ക്രിസ്തുവിനോടൊന്ന് ചേരുന്ന വഴി സംഭവിക്കുന്ന കാര്യമാണ്. ഇത് ചേരാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴും പാരമ്പര്യവും കുടുംബത്തിൻ്റെ പുറകെ നടക്കുന്നത്. അപ്പം ഈ ദൗത്യത്തിലേക്ക് നമ്മൾ വരണം. യേശു നമ്മളെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം വരുമ്പോൾ നമ്മളിൽ നിന്ന് ഈ ശക്തികൾ വിട്ടുപോവുകയും നമ്മളായിട്ട് ബന്ധപ്പെട്ടിരുന്ന ആൾക്കാരുടെ ജീവിതത്തിലെ ശക്തികളിൽ നിന്ന് അവരെ അടിമത്തം അവരെ മോചിപ്പിക്കണം. അധികാരവും ശക്തിയും കർത്താവ് നിനക്ക് തരും. അപ്പം ഇതിനെന്ത് വേണം? സ്നേഹിക്കണം. സ്നേഹമായി മാറണം. ഹൃദയത്തെ സ്നേഹത്താൽ നിറയ്ക്കണം. ദൈവസ്നേഹത്താൽ നിറയ്ക്കണം. ദൈവസ്നേഹത്താൽ നിറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ദൈവത്തെക്കാൾ അധികമായിട്ടുള്ള എല്ലാത്തിനും നമ്മൾ വിശുദ്ധീകരിക്കണം. ഇങ്ങനെ നമ്മൾ ശിഷ്യത്വത്തിലേക്ക് വളരുള്ളൂ. അങ്ങനെ വളർന്നു കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഉറപ്പാണ്. നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മക്കളുമല്ല. യേശു ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടതിനാ സാത്താൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ഭൂമിയിൽ പ്രത്യക്ഷം. ഒന്ന് യോഹന്നാൻ മൂന്നെട്ടിൽ പറയുകയാണ്, പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
അപ്പം നമ്മളിൽ ഈ ഒരു വീണ്ടും ജനനം നടന്ന് നമ്മുടെ ജീവിതം ക്രിസ്തുവിന് ഭരമേൽപ്പിച്ച് പിന്നെ പാപം നമ്മളിലുണ്ടാവില്ല. പാപം ചെയ്യാൻ സാധ്യമല്ലെന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് ഈ പാപത്തിൻ്റെ ഉപജ്ഞാതാവായ പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി. ഇന്ന് നമ്മുടെ കുടുംബത്തിലൊക്കെ അതല്ലേ കിടക്കുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നമ്മുടെ ജീവിത പങ്കാളി എന്തുകൊണ്ടങ്ങനെ പെരുമാറുന്നു? അവനിൽ പാപം പിശാച് പ്രവർത്തിക്കണം, അവനെ നശിപ്പിക്കാനുള്ള അധികാരം നീ വരണം, അതിലേക്ക് നീ വളരണം. നീ ഇങ്ങനെ മെഴുതിരിയും കത്തിച്ച് മാലയിട്ട് നടന്ന ഭക്തിജീവിതം നടന്നാൽ പോരാ, നീ ദൈവത്തിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വളരണം. അങ്ങനെ വളരുമ്പോൾ നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കും യുഗാന്തം വരെ. അങ്ങനെ നമ്മുടെ ഭവനത്തെ ആദ്യം വിശുദ്ധീകരിക്കണം. രണ്ട്, നമ്മുടെ ചുറ്റുപാട് മക്കളിലേക്ക് നമ്മൾ ഇറങ്ങണം. ഇതിനൊരു വില കൊടുക്കണം, ഇതിനൊരു വില കൊടുക്കണം. ഈ വില കൊടുക്കാൻ നമ്മൾ തയ്യാറല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഭവനങ്ങൾ പലവിധ പ്രശ്നങ്ങളാൽ അസ്വസ്ഥമായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതിൻ്റെ കാരണം പൂർവികരിലേക്കൊന്നും പോകണ്ട. നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം നിർവഹിക്കുക, ഈ അടിമത്തത്തിൽ കിടക്കുന്ന മക്കളെ വിമോചിപ്പിക്കുക, അതിലേക്ക് നമ്മൾ വളരണം. അതിനെന്ത് വേണം? വചനം പഠിക്കണം. ശിഷ്യനാകുന്നത് എങ്ങനെയാണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണം. രണ്ട്, യോഹന്നാൻ സുവിശേഷം എട്ടിൽ പറയാം, നിങ്ങൾ എൻ്റെ വചനങ്ങളിൽ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണ്. നമുക്ക് ഈ വചനം പഠിക്കണം. വചനം നമ്മുടെ ഉള്ളിലുണ്ടാവണം. വചനമാണിന്ന് നമ്മളിൽ നിന്ന് ഈ ശക്തി വചനത്തിലൂടെ പുറത്തു വരേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വളരണം. അതിന് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുക. സ്നേഹമായിരിക്കണം നമ്മുടെ ജീവിതം. യേശുവിനേക്കാൾ അധികമായി ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാത്തിനും ഉപേക്ഷിക്കണം. ആ യേശു നമ്മളിൽ വസിക്കണം. യേശുവിനെ ആരാധിക്കണം. യേശു നമ്മളിൽ വസിക്കാൻ നമ്മൾ ഇട നൽകുമ്പോൾ, യേശു വസിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൃഷ്ടപ്രപഞ്ച സൃഷ്ടിയായിട്ടുള്ള ദൈവം നൽകിയത് എല്ലാത്തിനും നമ്മൾ സെക്കൻഡറി ആയിട്ട് കാണും. ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥം എന്താ? സെക്കൻഡറി. നമ്മളിതെല്ലാം പ്രൈമറിയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ഹൃദയത്തിന്, നമ്മുടെ ആത്മാവിൻ്റെ പ്രത്യേകതയുണ്ട്. അതിനെന്തെങ്കിലും ഒരു സ്നേഹവിഷയം ആവശ്യമാണ്. അപ്പം നമ്മുടെ ആത്മാവിന് ഒന്നുകിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കും, അല്ലെ സൃഷ്ടികളെ സ്നേഹിക്കും. ദൈവം തന്നതിനെ നമ്മൾ സ്നേഹിക്കും. ദൈവം തന്നതിനെ സ്നേഹിക്കുമ്പോൾ ദൈവം പുറത്തു പോകും. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ പ്രതി മാത്രമേ ഇവരെല്ലാം സ്നേഹിക്കാൻ പാടുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ഷിഫ്റ്റിലേക്ക് നമ്മൾ വരണം. രണ്ട്, വചനത്തിൽ നമ്മൾ ആഴപ്പെടണം. അങ്ങനെ ശിഷ്യത്വത്തിലേക്ക് വളർന്നു കഴിയുമ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മക്കളുടെ മേൽ നമുക്ക് ഈ അധികാരം ഉപയോഗിക്കാൻ, അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. This is how we become the light of this world. ഇത് ലോകം കാത്തിരിക്കുകയാണ് മക്കളെ. അപ്പം അതിലേക്ക് നമ്മൾ വളരണം. ആ കൃപയിൽ നമ്മൾ ആഴണം. അതിനുള്ള കാരണമുള്ളൂ, ഹൃദയത്തെ വിശുദ്ധീകരിക്കുക. സ്നേഹമല്ലാത്തതെല്ലാം, ദൈവത്തെ അല്ലാത്തതെല്ലാം ഹൃദയത്തിൽ നിന്ന് മാറ്റണം. യേശുവിനെ ഹൃദയത്തിൽ പൂജിക്കണം. Is only one God എന്ന കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.